നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള പഞ്ചായത്ത് റോഡ് സൈഡിലായിട്ടുള്ള ഒരേക്കർ 80 സെന്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ നമുക്കൊരു 50 സെന്റ് നിലം കാറ്റഗറിയിൽ ഈ കവുങ്ങ് വെച്ചതും ബാക്കി 1.30 ഒരേക്കർ 30 സെന്റ് പറമ്പ് കാറ്റഗറിയിലും 5-ാം വർഷം റബ്ബറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എളനാട് ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതിന് മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണ് കേട്ടോ, നെഗോഷ്യബിളാണ്. ഒരേക്കർ 80 സെന്റ് സ്ഥലം, അതിൽ 50 സെന്റ് നിലം, ഒരേക്കർ 30 സെന്റ് പുരയിടം. ഇതാണ് പുരയിടം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുന്നേ കണ്ടതാണ് നിലം കാറ്റഗറിയിൽ ആ കവുങ്ങൊക്കെ നിൽക്കുന്ന കവുങ്ങൊന്നും വലിയ കാര്യമില്ല. ഇത് 5-ാം വർഷം തൈ വെച്ചിട്ട് 5-ാം വർഷമായിട്ടുള്ളൂ കേട്ടോ. തട്ട് തട്ടായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിലൊരു 10-20ഓളം തെങ്ങ്, 200-ന് മുകളിൽ റബ്ബർ, കുറച്ച് ചെറിയ തേക്ക് മര തൈകളൊക്കെയാണ് ഇതിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. രണ്ട് പോർഷനായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. താഴെ ഭാഗത്ത് നിലം കാറ്റഗറിയിൽ കവുങ്ങൊക്കെ വെച്ചിട്ടുള്ള സ്ഥലം. ഇതൊരു 1.30 പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട കുറച്ച് ഹൈറ്റായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. തട്ട് തട്ടായിട്ടിങ്ങനെ മുകളിലേക്കാണ് കയറി പോകുന്നത്. അപ്പോൾ ആവശ്യക്കാർ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, ഫോറസ്റ്റ് ബൗണ്ടറികളൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, പരിസരത്തൊക്കെ വീടുകളുള്ള പ്രദേശമാണ്. അപ്പോൾ ആവശ്യക്കാർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക, അതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. ഓക്കെ.
Bye bye.